ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം, ദർശനത്തിന് ഒരവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയുമില്ല, അത് വൈകിയാലും അതിനായി കാത്തിരിക്കാം, അത് വരും, നിശ്ചയം താമസിക്കുകയുമില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, വചനം പറയുകയാണ്, ദർശനത്തിന് ഒരവധിയുണ്ട്. നമ്മളൊക്കെ ഒത്തിരി ദൂത് കേട്ട്, ഒത്തിരി പ്രവചനങ്ങൾ കേട്ട്, ഒത്തിരി സ്വപ്നങ്ങൾ കണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി ദർശനങ്ങൾ കണ്ട്, ഇതൊക്കെ നടക്കാതെ വരുമ്പോൾ നിരാശയുടെ വാക്കുകളെ പറയുന്ന വ്യക്തി ജീവിതങ്ങളെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ പരിശുദ്ധാത്മാവ് പറയുകയാണ്, നീ കണ്ട ദർശനത്തിന്, നീ കേട്ട ദൈവിക ആലോചനയ്ക്ക് ഒരവധിയുണ്ട്. ദൈവമാണ് പറഞ്ഞതെങ്കിൽ ദൈവം വിശ്വസ്തനാണ്. അതതിൻ്റെ സമാപ്തിയിലേക്ക് ബന്ധപ്പെടുക. നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു ദർശനം അല്ലെ ഒരു പ്രവചനം, ഒരു സ്വപ്നം ദൈവത്തിന് നിറവേറ്റാൻ ഒരു സമയമുണ്ട്. അത് വേഗത്തിൽ, തിടുക്കത്തിൽ, നിസാരം പോലെ സംഭവിക്കുന്ന ഒന്നല്ല. അബ്രഹാമിനോട് എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ ദൈവം ദൂത് പറഞ്ഞു. പക്ഷേ എൺപത്തഞ്ച് വയസ്സുവരെ അബ്രഹാമിന് കാത്തിരിക്കാൻ പറ്റുള്ളൂ. അബ്രഹാം തൻ്റെ ഇഷ്ടം ചെയ്തു, സാറ തൻ്റെ ഇഷ്ടം ചെയ്തു. എന്നാൽ നോക്കിയേ, തൊണ്ണൂറ്റി ഒൻപതാമത്തെ വയസ്സിൽ പിന്നെയും ദൈവം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അബ്രഹാമേ, വരുന്നയാണ്ടിൽ നിന്റെ വാഗ്ദത്ത സന്തതിയായ ഇസഹാക്ക് നിന്റെ കയ്യിലെത്തും. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ പ്രാരംഭ ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്, യഹോവയായ ദൈവം അബ്രഹാമിനോട് അരുൾ ചെയ്തിരുന്ന അവധിക്ക് തന്നെ ഇസഹാക്കിനെ കിട്ടി. അവിടെ ഒരു പദം കിടപ്പുണ്ട്, അവധിക്ക് തന്നെ. പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇതുപോലെയാണ് ദർശനം കിടപ്പുണ്ട്. എഴുപത്തഞ്ചിൽ കേട്ട പ്രോമിസ് എൺപത്തഞ്ചിൽ നടക്കാതെ വന്നപ്പോൾ തീരുമാനം വേറെ എടുത്തു. പക്ഷെ ദൈവത്തിൻ്റെ തീരുമാനത്തിന് ഒരു മാറ്റവും ഇല്ല. ദൈവം വാക്കു പറഞ്ഞാൽ വിശ്വസ്തനാണ്. കാരണം കേവലം ഒരു മനുഷ്യനെ പോലെ അല്ല നമ്മുടെ ദൈവം. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ദൂതൊക്കെ കേട്ടിട്ട്, പ്രവചന ശബ്ദമൊക്കെ കേട്ട് മുറുകെ പിടിച്ച് ഒത്തിരി നാൾ നടന്ന് അത് സംഭവിക്കാതെ നടക്കാതെ വന്നപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് നിരാശയുടെ വാക്കുകൾ പറയുന്ന ആരേലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം പറയുന്നു, സമയം തെറ്റത്തില്ല, അത് വൈകിയാലും വരും, അത് നിശ്ചയം. ഒരു മനസ്സ് വേണം. എന്തിനാണ്? അതിനുവേണ്ടി കാത്തിരിക്കണം. പ്രിയരെ, കാത്തിരുന്ന് കേട്ട വാഗ്ദത്വവും കണ്ട ദർശനവും പ്രാപിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.